Hi, good morning, നമസ്കാരം എല്ലാവർക്കും. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇന്നലെ പറഞ്ഞ വീഡിയോ ഉച്ചയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്നൊരു എമർജൻസി വന്നിട്ട് പോകേണ്ടതുകൊണ്ട് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വൺ സെവൻറ്റി നയൻ്റെ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. യോ കട്ടിംഗ് ഫ്രോക്ക് കളക്ഷൻസ് ആണ്. അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ട് എത്ര വരുന്നുണ്ട്? ഫോർട്ടി ത്രീ ഫോർട്ടി ത്രീയോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രോക്ക് കുർത്താസ് ആണ്. വെറും വൺ സെവൻ നയൻ ആണ് റേറ്റ് വരുന്നത്. ഡോറേസോട് കൂടിയിട്ടാണ്. പ്രിന്റുകൾ ഡിഫറെന്റ് ആണ്. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ ഷെയർ ചെയ്യാവൂ ഫോട്ടോസ്, സ്ക്രീൻഷോട്ട്സും. ഓക്കെ, അപ്പോൾ one seventy nine free shipment ആണ് വരുന്നത്. ഫസ്റ്റ് കളർ ഈ കോഫി ഷെയ്ഡിൽ നമ്മൾ ഈ കാണുന്നതാണ്. അടുത്തത് വന്നിട്ട് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. എല്ലാ കുർത്താസിനും ഡോറീസ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രീ ഫോർത്ത് സ്ലീവും റൗണ്ടഡ് നെക്കും ആണ് വരുന്നത്. യോക്കിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ടൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം വൺ സെവൻറ്റി നയൻ മാത്രമേ ഉള്ളൂ. ഞാൻ ലാസ്റ്റ് എന്താ പറയുക വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വീട്ടിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നമുക്കൊരു നൈറ്റിയോ അല്ലെങ്കിൽ നൈറ്റ് ഡ്രസ്സോ ഒക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ up to three fifty two ഫിഫ്റ്റിക്ക് മുകളിൽ എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറും വൺ സെവൻ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഷെയർ ചെയ്യാം. വെറും നൂറ്റി എഴുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണെന്നുള്ളതാണ് ഏറ്റവും അടിപൊളി കാര്യം. ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ആ ലാസ്റ്റത്തെ റേറ്റ് എത്രയായിരുന്നു? One four nine. One four നയൻ്റെ കുർത്താസ് എല്ലാം, കോട്ടൺ സ്ട്രൈറ്റ് കുർത്താസ് എല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇപ്പൊ അതേ വൺ സെവൻ നയൻ ആണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് കുർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. റൗണ്ടഡ് നെക്കില് ഡോറീസോട് കൂടി യോ കട്ടിങ്ങിലാണ് വരുന്നത്. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഞാനിപ്പോ ഷെയ്ഡ് പറയാൻ നിന്ന് ഒത്തിരി പറയണം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണാനുള്ള ഗ്യാപ്പിൽ സ്പേസ് തന്നാൽ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് ഞാൻ തരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. പിന്നെ അതേ വീണ്ടും ഒരു കോഫി ഷെയ്ഡിൽ പ്രിന്റ് വ്യത്യാസപ്പെടുത്തി വന്നിട്ടുണ്ട്. പ്രിന്റിനൊക്കെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങോട്ടത്തേക്ക് അയക്കുക. പിന്നെ പ്രത്യേകം പറയുന്നുണ്ട്, നമുക്ക് ഈ രണ്ട് നമ്പറിൽ മാത്രമേ Whatsapp വഴി മാത്രമേ order എടുക്കുന്നുള്ളൂ. നിങ്ങളുടെ മെസ്സേജ് കാണുന്നില്ല, തിരക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നമ്പറിലോട്ട് കോൾ ചെയ്യരുത് കേട്ടോ. Whatsapp കോൾ പോലും ചെയ്യരുത്. ഫോൺ ഹാങ് ആയി പോവും, പിന്നെ ആർക്കും ആർക്കും കിട്ടാതായി പോവും. പിന്നെ കുറേ നേരം ഫോൺ അങ്ങനെ അങ്ങ് ഇരിക്കും. അപ്ഡേറ്റ് ചെയ്തിട്ടാണ്, എന്നിട്ടും നമുക്ക് അത്രയും കോളും മെസ്സേജും വരുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഇതിന്റെ വ്യൂ ഒന്ന് നോക്കുക. എന്തായാലും നൂറിന് പുറത്ത് എന്തായാലും ആവുമല്ലോ. അപ്പൊ അതിലൊരു അൻപത് പേരെങ്കിലും അറ്റ് എ ടൈം മെസ്സേജ് അയക്കുമ്പോഴത്തേനും നമുക്ക് അത്രയും എന്താ ഹാങ് ആവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹോൾഡ് ചെയ്യണം, I mean patient ആയിട്ട് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം എന്താ നിങ്ങളുടെ സ്ക്രീൻഷോട്ടിൽ എന്തായാലും എല്ലാ മെസ്സേജിനും റിപ്ലൈ തരും. ഓക്കെ, അപ്പൊ ഇത്രയും കളക്ഷൻസ് ഇത്രയും കളക്ഷൻസ് അല്ലേ? ആ, അതെ, ഇത്രയും കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമുക്ക് large X L double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മീഡിയം ഇല്ല, ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകളിലാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നൂറ്റി എഴുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു പാറ്റേൺ Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരിടത്തും കിട്ടാത്ത വിലക്കുറവ് തന്നെയാണ്, ഉറപ്പിച്ച് പറയാം. അപ്പൊ നൂറ്റി എഴുപത്തി ഒൻപത് എന്ന് പറയുന്നത് ഷിപ്മെന്റ് ഇല്ലാതെയുള്ള റേറ്റ് ആണ്. നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടും. ഓക്കെ, അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. പ്രോഡക്റ്റ് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. എനിക്ക് ഇന്നലെ തൊട്ട് നല്ല ത്രോട്ട് പെയിൻ ഉണ്ട്, പനിക്കാണോ എന്നറിയത്തില്ല, ഇങ്ങനെ ഇരിപ്പുണ്ട് രാവിലെ. എനിവേ എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പ്രത്യേകം പറഞ്ഞത് ഒന്നും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ Whatsapp ഇൽ മാത്രം കോൺടാക്ട് ചെയ്യുക, ഫോണിൽ വിളിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോഡക്റ്റ് എന്താ പറയുക, ഫോൺ ഹാങ് ആവും, പിന്നെ റിപ്ലൈ ഡിലേ ആവും, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും Whatsapp വഴി മാത്രം കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.